നരിമട കേട്ടോ കാണുന്നത്, കണ്ടങ്ങള്.
ഇടക്കിടക്കൊക്കെ സ്കൂൾ കട്ട് ചെയ്തിട്ട് പോയിരിക്കാറുള്ള സ്ഥലമാണ് വെള്ളച്ചാലിലെ നരിമട. ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും അതേ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടി പോയപ്പോൾ ഒന്നായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഹായ് ടീംസ്, എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളൊരു ട്രിപ്പ് മൂഡിലല്ല, ഞങ്ങളൊരു വീഡിയോ മൂഡിലാട്ടോ. ഞങ്ങളൊരു horror horror
Horror horror movie ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ വന്നത് നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഭയാനകമായ ഒരു ലൊക്കേഷൻ ആണ്.
ഹൊറർ മൂവി ചെയ്യാൻ വേണ്ടിയിട്ട്. യെസ്, ഭയാനകരമായ ഒരു ലൊക്കേഷനാണ് ഞങ്ങൾ പിടിച്ചിട്ടുള്ളത്.
കാട്ടിലൂടെയാണ് ഈ സംഭവം.
ശരിക്കും പറഞ്ഞാൽ ഇത് ഐഫോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകതല്ല ഒരു നഷ്ടം എന്ന് വെച്ചാൽ, ഫ്രണ്ട് ക്യാമറ ഇപ്പോൾ ഓണാക്കില്ല നമ്മൾ, ഇത് നേരെ ബാക്കിലോട്ട് മാറ്റാൻ കഴിയില്ല.
ഉം. ആ ആ കഴിയില്ല.
അത് കഴിയില്ലോ.
അപ്പം എന്ത് ചെയ്യണം?
അതാണ് ഇതിൻ്റെ ഒരു ഒരു നല്ലൊരു ലൊക്കേഷൻ കേട്ടോ, കിടിലൻ ലൊക്കേഷനാണ്.
ഈ
ഒരു ഹൊറർ മൂവി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമ ലൊക്കേഷന് വെല്ലും ലൊക്കേഷനാണ്. സിനിമാക്കാർക്ക് പോലും ഇങ്ങനെ ലൊക്കേഷൻ കിട്ടിയില്ല എന്ന് പറയാം. വളരെ ദുഷ്കരവും പ്രയാസകരവുമായ വഴിയിലൂടെയാണ് ഇപ്പോൾ സബീർ കടന്നുകൊണ്ടിരിക്കുന്നത്.
thank you thank you. അവിടെ പോയി കിണറ്റിലും പോയി ചാടണ്ട.
സബീർ സബീറിൻ്റെ ഈ ഒരു സാഹസം എന്തിനാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അവന് ഒരു ഹൊറർ മൂവി.
ആ ഇവിടുന്ന് ഈ ഈ ഒരു രംഗം ഈ ഒരു രംഗല്ലേ ഇവിടെ നമുക്കതാ
ആ ആ
ഇവിടെ നിന്ന് നിർത്തണം. വേണ്ട ഓടുന്ന.
ഇതാണ് ഒരു പാറക്കുഴി, കണ്ടോ?
പക്ഷെ നമ്മൾ പാറക്കുഴി നമ്മൾ ഇവിടെ വന്നിക്കണേ, നമുക്ക് അപ്പുറത്തേക്ക് എത്തണോ?
ഓക്കെ, നമുക്ക് എത്താം. ആദ്യം ഞാനിതൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കട്ടെ. വെള്ളച്ചാലിലെ മറ്റൊരു വിസ്മയമാണിത്. ഇതിപ്പോൾ നിങ്ങളെ കാണി കാണുന്നുണ്ടോ നിങ്ങൾ? പാറയാണത്, പാറക്കുഴി. ഷബീർ ഫുൾ സെറ്റിലായിട്ട് വന്നിട്ടുള്ളത്. പറയ്.
നമ്മൾ ഇവിടെ ഹൊറർ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഹൊറർ ഒരു ഷോർട്ട് ഫിലിം മാതിരി ഒരു നാല് മിനിറ്റോ അഞ്ച് മിനിറ്റിൻ്റെ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ വേണ്ടി ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് സാധനങ്ങൾ കാണിച്ചു തരാം.
ആ ഓക്കെ,
ഒരു സ്റ്റെബിലൈസർ ഉപയോഗിക്കുന്നുണ്ട്, എക്സോ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ സ്റ്റെബിലൈസർ.
യെസ്, എക്സോ.
ആ ഓട്ടോ ഫേസിങ് കാര്യങ്ങളൊക്കെ ഉള്ള. ഞാൻ ഇതിപ്പോൾ വാങ്ങിയത്, ഞാൻ ട്രിപ്പ് പോയില്ല, ട്രിപ്പ് പോകണതിൻ്റെ പത്ത് ദിവസം മുന്നേ വാങ്ങിച്ചതാണ്.
ഓക്കെ,
നാലായിരം രൂപ വില ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ച് കംഫർട്ടാണ്. ഇതാണ് സംഭവം. ഇത് ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് പിടിച്ചാ
അങ്ങനെ ഗൈസ് ജിമ്പിൾ സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ ഷൂട്ടിലേക്ക് കടക്കുകയാണ്. ഓക്കെ അല്ലേ? ഷേക്കിംഗ് ഇല്ലല്ലോ?
ശരി തുടങ്ങാം സാർ.
എന്നാൽ ഷൂട്ട് തുടങ്ങല്ലേ? ഓക്കെ, ഞാൻ എന്താ ചെയ്തിട്ടുണ്ടേ പറയൂ. അങ്ങനെ ഞങ്ങൾ ഒരു ശരിക്കും പറഞ്ഞാൽ കാടല്ല, എന്നാൽ കാടാണ്. ഇതാ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വീടാണത്. കണ്ടോ നിങ്ങൾ? വെള്ളച്ചാലുള്ളൊരു വീടാണ്. ആൾതാമസമൊന്നും ഇപ്പം ഇല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ? എത്രത്തോളം വർഷം പഴക്കമുണ്ടെന്നൊന്നും അറിയില്ല. ഇതേ ആൾതാമസമില്ലാത്ത ഒരു മനോഹരമായൊരു വീട് കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ലൊക്കേഷൻ, അടിപൊളി. അവിടെ ഒക്കെ ചെറിയ രീതിയിൽ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാൻ കഴിയും നിങ്ങൾക്ക് അല്ലേ. ഇനി ഇതിലൂടെ ഞങ്ങൾ മുകളിലേക്ക് കയറണം. അവിടെ നരി മാന്തിയൊരു മട ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. നരിമട.
പുരാതനല്ല അത് കിട്ടി അനുവാദം
വഴി മുട്ടി, വഴി മുട്ടി ഗൈസ്, ഇനി വഴിയില്ല. ഉണ്ടാ വഴി ഉണ്ടാക്കി പോവാണ് സബീർ. ആദ്യം ഒരു വടി കുത്തിക്കോ, പാമ്പുണ്ടെങ്കിൽ തിരിച്ചറിയാൻ കഴിയും.
ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടിട്ട്
ഒരു സിനിമയിലെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സബീർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വഴി ഉണ്ടാക്കി പോവാണ്. അവിടെ പാർക്ക് ചെയ്യാൻ നോക്കി കേട്ടോ. ആ മുള്ളൊക്കെ താണ്ടിയിട്ടാണ് ചെക്കൻ പോകുന്നത്. കൊടും കാട്ടിലേക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പോൾ സംഭവിച്ചു കൊടുക്കുന്നത്.
ആരും വരാനുണ്ടൊക്കെ ഇവിടൊക്കെ പോകാൻ പറ്റുന്നടാ.
ഇതൊക്കെ പടഞ്ഞ് രാജവെമ്പാല പോലുള്ള പാമ്പുകൾ.
ഞാൻ പോണാ
ആ കയറി മേലക്കെത്തി, മേലെ കയറുക. ഏ വഴി ഉണ്ടാക്കലാണ്.
വയ്യില്ല. ആ
ഈ ഈ താഴത്തേക്കല്ല കുണ്ടാട്ടാ,
അതായിരിക്കല്ലേ.
ആ സൈഡൊക്കെ ഭയങ്കര കുണ്ടാണ്.
എന്താ അങ്ങോട്ട് ഭയങ്കര ഡേഞ്ചറാണ്.
ഇത് കയറ് നോക്കടാ, എന്താ തിരക്ക് ഇത്ര പേടി?
എന്നാ മുന്നോട്ട്
മുന്നോട്ട് പോകാൻ ഭയങ്കര പേടിയുണ്ട് കേട്ടാ. അത്രക്കും ഗംഭീര വഴികളാണ്.
ഗൈസ് ഗൈസ് ഭയങ്കര ഭയങ്കര മോശം.
എവിടേക്കാന്നൊരു പിടുത്തം കിട്ടുന്നില്ല.
ആ
ഇത് ഏത് കാടാ?
നേരെ പോട്ടെ നേരെ പോട്ടെ.
ഏ
ഇവിടെ ആദ്യത്തെ റോഡാണ് ഇതൊക്കെ എനിക്കും അറിയാം.
ഇതിപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. ആ കൊടും കാട്ടിനുള്ളിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് പോകണോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. രണ്ടായാലും ഞങ്ങൾ ഇത് വഴിയേ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏത് വഴി പോയാലും നേരെ
ഇതുവഴി ഇതുവഴി പോയി നോക്കാം വാ.
ഗൈസ്
ഒരു വീഡിയോ ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും കാട്ടിലൂടെയുള്ള യാത്രയാണ്. ഒരു ഭയാനകരമായ കാടൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ വെള്ളച്ചാൽ കാടാണ്.
ഇത് ഭയാനകരാണ്. ഒരാളെ കണ്ടില്ല.
ഒരു കണക്കിന് മുമ്പൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി വന്നിരുന്നു കേട്ടോ, നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത്.
ആ അതടാ.
ഇപ്പോൾ ആരും വരാറില്ല. ആ ഭാഗത്താണ് വെള്ളച്ചാട്ടമുള്ളത് അല്ലേ?
ആ
ഇതിലൂടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടാവുന്ന സ്ഥലം കേട്ടോ. വെള്ളം ഇതിലൂടെ ഒഴുകുന്ന സ്ഥലങ്ങളാണ്. കണ്ടില്ലേ വെള്ളം ഒഴുകിയതിൻ്റെ പാട്. നമ്മളെ കൂടെയുള്ള ക്യാമറമാൻ അവിടെ ഉണ്ട്.
സബീർ, സബീർ ക്ഷീണിച്ചോ?
ക്ഷീണിച്ച് പറയണ്ട. എന്നാ നീ നീ ഇതിൻ്റെ ഒരു ഇത് പിടിച്ചാ, ക്യാമറ പിടിച്ചാ.
പക്ഷെ ലൊക്കേഷൻ നോക്കാം.
അയ്യോ മിനിറ്റോ സൽമാനോ
കിട്ടുന്ന ലൊക്കേഷൻ പറ. അങ്ങനെ നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. നേരെ നമ്മൾ റോട്ടിലേക്ക് എത്തി.
സൽമാനോ നാരങ്ങ സോഡ കേട്ടോ.